എസ് എസ് എജു വൈബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Ktet social സയൻസിൻ്റെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറുമായിട്ടാണ് ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത്. ലേറ്റസ്റ്റ് ആയിട്ട് നടന്ന എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ തന്നെയാണ്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഓക്കെ, ഇത് കാറ്റഗറി ടൂവിൽ നടന്നിട്ടുള്ള ക്വസ്റ്റ്യൻസാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിന് മുന്നേ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ആയിട്ട് ktet സോഷ്യൽ സയൻസിന് category two and three social സയൻസിന് മാത്രമായിട്ട് ഒരു P D F batch start ചെയ്തിട്ടുണ്ട്. K TET social science category two and ത്രീക്ക് വേണ്ടിയിട്ട് ഒരു P D F batch start ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുതിയ ബാച്ചിലേക്ക് നമ്മൾ അഡ്മിഷൻ എടുത്തു തുടങ്ങിയിട്ടുണ്ട്. ഈ രണ്ട് ദിവസത്തിനുള്ളിൽ നമ്മൾ പുതിയൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു ഓഫർ റേറ്റിനാണ് നമ്മളിത് കൊടുക്കുന്നത്. ഈ രണ്ട് ദിവസത്തിനുള്ളിൽ അഡ്മിഷൻ എടുക്കുന്നവർക്ക് ഒരു ഓഫർ റേറ്റിലാണ് നമ്മൾ അഡ്മിഷൻ കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ചെറിയൊരു എമൗണ്ടിനാണ്. ഇതിൻ്റെ കൂടെ നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സും അതിൻ്റെ എക്സ്ട്രാ ഫാക്ട്സുകളും കൂടെ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നുണ്ട്. ഓക്കെ, സെറ്റ് ഹിസ്റ്ററിക്ക് വേണ്ടിയിട്ട് നമ്മളിതുപോലെ P D F batch start ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ചോദ്യത്തിലോട്ട് പോകാം. പാദുവ സർവകലാശാല സ്ഥിതി ചെയ്യുന്നത്. The Padua University is situated in Italy, France, Spain, England. എവിടെയാണ് പാദുവ സർവകലാശാല? ഇറ്റലിയിലാണ് അല്ലേ പാദുവ സർവകലാശാല. അപ്പോൾ ഇത് ഏത് ഭാഗത്തുനിന്ന് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്? റണൈസൻസ്, നവോത്ഥാനം എന്ന് പറയുന്ന ഭാഗത്തുനിന്നും നമ്മൾ നവോത്ഥാനം പഠിക്കുമ്പോൾ ആ ഒരു ഭാഗത്ത് ഹ്യൂമനിസവുമായി ബന്ധപ്പെട്ട് വരുന്ന പഠിക്കുന്ന ഒരു സർവകലാശാലയാണ് ഏത്? ഇറ്റലിയിലെ പാദുവ. അതുപോലെ ബൊളോഗ്ന യൂണിവേഴ്സിറ്റിയും പഠിക്കാറുണ്ട്. പാദുവ ആൻഡ് ബൊളോഗ്ന യൂണിവേഴ്സിറ്റി നമ്മൾ പഠിക്കാറുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗത്തുനിന്നും ചോദിച്ചിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. റണൈസൻസ് നമുക്കറിയാം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. ആ ഭാഗം നന്നായിട്ട് നോക്കി പോവുക. പുതിയ പത്താം ക്ലാസ്സിൻ്റെ എസ് സി ആർ ടി ടെക്സ്റ്റിൽ ഈ ഒരു ഭാഗം വളരെ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ആ ഭാഗം നന്നായിട്ട് നോക്കിയിട്ട് പോകാൻ ശ്രദ്ധിക്കുക കേട്ടോ. നെക്സ്റ്റ്, സൈനിക സഹായ വ്യവസ്ഥ നടപ്പിലാക്കിയത്. The subsidiary allowance was introduced by. ആരാണ് സൈനിക സഹായ വ്യവസ്ഥ നടപ്പിലാക്കിയത്? ഡൽഹൌസി പ്രഭു, കേഴ്സൺ പ്രഭു, മൗണ്ട് ബാറ്റൺ പ്രഭു, വെല്ലസ്ലി. ഇതും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്, എപ്പോഴും റിപ്പീറ്റ് ചെയ്യുന്നതാണ്. കാരണം നമുക്ക് മോഡേൺ ഇന്ത്യ പഠിക്കുമ്പം അവിടെ കുറേ ഇവരെ കുറിച്ച് പഠിക്കാനുണ്ട്, വൈസ്രോയിമാരെ കുറിച്ച് പഠിക്കാറുണ്ട് പഠിക്കാനുണ്ട്. അപ്പോൾ അതിൽ വരുന്ന പ്രധാനപ്പെട്ട വൈസ്രോയ്സാണ്. അപ്പോൾ ഇവരുടെ കാലത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള പുതിയ നിയമങ്ങൾ, അതുപോലെ ഇവർ കൊണ്ടുവന്നിട്ടുള്ള പുതിയ റിഫോംസും കാര്യങ്ങളും എല്ലാം നമുക്ക് പഠിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇവിടെ ആൻസർ വരുന്നത് ഏതാണ്? സൈനിക സഹായ വ്യവസ്ഥ അഥവാ സബ്സിഡറി അലയൻസ് കൊണ്ടുവന്നത് വെല്ലസ്ലി പ്രഭുവാണ്. വെല്ലസ്ലി പ്രഭുവാണ് സബ്സിഡറി അലയൻസ് ഇന്ത്യയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഡൽഹൌസി പ്രഭു വരുന്നത്, സോറി വെല്ലസ്ലി പ്രഭു സൈനിക സഹായ വ്യവസ്ഥ ഇന്ത്യയിൽ നടപ്പിലാക്കിയത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് അല്ലെങ്കിൽ ആ ഒരു ആയിരത്തി എണ്ണൂറ് ആ ഒരു സമയത്താണ്. നെക്സ്റ്റ്, കഴ്സൺ പ്രഭു. കഴ്സൺ പ്രഭുവിന്റെ കാലഘട്ടം വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചാണ്. ഉണ്ടായിട്ടുള്ള പ്രധാനപ്പെട്ട ഇൻസിഡന്റ് ആ ഒരു സമയത്ത് ഉണ്ടായിട്ടുള്ളത് ബംഗാൾ വിഭജനമാണ്. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി അഞ്ചില് ബംഗാൾ വിഭജനം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് വരെയുള്ളൊരു കാലഘട്ടമാണ് കഴ്സൺ പ്രഭുവിന്റെ കാലഘട്ടം. ആ ഒരു സമയത്ത് അദ്ദേഹം കൊണ്ടുവന്നിട്ടുള്ള ഒരുപാട് ആക്ടുകളും കാര്യങ്ങളും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നോക്കി വെക്കേണ്ടതുണ്ട്.
നെക്സ്റ്റ്, സൗരയൂഥത്തിലെ ആന്തരഗ്രഹങ്ങളിൽ ഏറ്റവും ചെറുത്. സൗരയൂഥത്തിലെ ആന്തരഗ്രഹങ്ങളിൽ ഏറ്റവും ചെറുത്. ഈ ക്വസ്റ്റ്യൻ വായിക്കുമ്പോഴേ നമുക്കൊരു കൺഫ്യൂഷൻ വരും. സൗരയൂഥത്തിലെ ഗ്രഹങ്ങളിൽ ഏറ്റവും ചെറുത് ഏത് എന്നല്ല ചോദിച്ചത്, സൗരയൂഥത്തിലെ ആന്തരഗ്രഹങ്ങളിൽ ഏറ്റവും ചെറുത് ഏത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. The smallest planet among the inner planets of solar system. Solar സിസ്റ്റത്തിലെ ഇന്നർ പ്ലാനറ്റുകളിൽ ഏറ്റവും ചെറുത് ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ. Mercury, Venus, Earth, Mars. ഏതാണ് correct? Correct option option A തന്നെയാണ്, മെർക്കുറിയാണ് വരുന്നത്, അഥവാ ബുധനാണ്. അപ്പൊ എന്താണ് ഇന്നർ പ്ലാനറ്റ്? സൂര്യനും ഛിന്നഗ്രഹ വലയത്തിനും ഇടയിലുള്ള ഗ്രഹ അതിനിടയിൽ വരുന്ന ഗ്രഹങ്ങളെയാണ് ഇന്നർ പ്ലാനറ്റ് എന്ന് വിളിക്കുന്നത്. അപ്പൊ ആ ഇന്നർ പ്ലാനറ്റിൽ ചെറുത് ഏതാണ്? അത് ബുധനാണ്. ഓക്കെ, അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുന്നത് നന്നായിരിക്കും. അപ്പൊ ഇനി നിങ്ങൾ ഇതിന്റെ കൂടെ ചെയ്യേണ്ടത് പ്രധാനപ്പെട്ട ഇന്നർ പ്ലാനറ്റ് ഏതാണെന്നും കൂടെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ജസ്റ്റ് ഗൂഗിൾ ചെയ്താൽ മതി, ഇന്നർ പ്ലാനറ്റുകൾ ഏതാന്ന്, അതിൻ്റെ ഒരു നാല് ഇന്നർ പ്ലാനറ്റുകൾ ഏതാന്ന് പറയാം. അപ്പൊ അതൊന്ന് നോക്കുക. ഓക്കെ, നെക്സ്റ്റ്, കേരളത്തിലെ ഏറ്റവും വലിയ കായൽ? വേമ്പനാട്, ബേപ്പൂര്, വേളി, അഷ്ടമുടി. ഏതാണ് the largest back water in Kerala? Vembanad, Beypore, Veli Veli, Ashtamudi. ഏതാണ് കറക്റ്റ് ഓപ്ഷൻ ആയിട്ട് വരുന്നത്? കേരളത്തിലെ ലാർജസ്റ്റ് ബാക്ക് വാട്ടർ ആയിട്ട് അറിയപ്പെടുന്നത് ഏതാണ്? വേമ്പനാട് കായലാണ്. വേമ്പനാട് കായലാണ് കേരളത്തിലെ ഏറ്റവും വലിയ കായലായിട്ട് അറിയപ്പെടുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ചോർച്ചാ സിദ്ധാന്തവുമായി ബന്ധമുള്ളത്? W C Banerjee, Bipin Chandrapal, Dadabhai Naoroji, Ramesh Chandra Dutt. The drain theory is associated with W C Banerjee, Bipin Chandrapal, Dadabhai Naoroji and Romesh Chandra Dutt. ഇവിടെ ഏതാണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്? ഡ്രെയിൻ തിയറി കൊണ്ടുവന്നത് ആരാണ്? Correct option option C Dadabhai നവറോജിയാണ്. വളരെ ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. പലർക്കും ചിലപ്പോൾ ടഫായിട്ട് തോന്നുന്നുണ്ടാവും. പക്ഷെ നമ്മളെ പ്രീവിയസ് വീഡിയോസ് കണ്ടിരുന്ന ആളുകൾക്കാണെങ്കിൽ വളരെ ഈസി ആയിട്ട് തോന്നും. നമ്മളെല്ലാ ക്വസ്റ്റ്യൻസും മുന്നേയുള്ള വീഡിയോസിലെല്ലാം ഇത്തരം പ്രീവിയ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കസ് ചെയ്യുമ്പോൾ എക്സ്ട്രാ ഫാക്ട്സുകൾ പറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. സോ ആ ഒരു സമയത്ത് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ചോർച്ചാ സിദ്ധാന്തവുമായി ബന്ധപ്പെട്ട് വരുന്നത് ദാദാഭായ് നവറോജിയാണ്. അദ്ദേഹമാണ് ചോർച്ചാ സിദ്ധാന്തം കൊണ്ടുവന്നത്. അപ്പൊ എന്താണ് ചോർച്ചാ സിദ്ധാന്തം? ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ ഭരണം നടത്തിയിട്ട് ഇന്ത്യയിൽ നിന്നുള്ള അസംസ്കൃത വസ്തുക്കൾ ബ്രിട്ടനിലേക്ക് കൊണ്ടുപോവുകയും കുറഞ്ഞ വിലയ്ക്ക് ഇന്ത്യയിൽ നിന്ന് അസംസ്കൃത വസ്തുക്കൾ വാങ്ങിച്ചിട്ട് ബ്രിട്ടനിലേക്ക് കൊണ്ടുപോവുകയും അവിടെ കൊണ്ടുപോയിട്ട് അത് പുതിയ ഉൽപ്പന്നങ്ങളാക്കിയിട്ട് പ്രൊഡക്റ്റ് ആക്കിയിട്ട് തിരിച്ച് ഇന്ത്യയിൽ തന്നെ കൊണ്ടുവന്ന് ഇന്ത്യയെ ഒരു മാർക്കറ്റാക്കിയിട്ട് എന്താണ് കൂടുതൽ വിലക്ക് വിൽക്കുകയാണ് ചെയ്യുന്നത്. സോ ഈ ഒരു തിയറി, അപ്പം ഇങ്ങനെ ഇന്ത്യയുടെ സമ്പത്ത് ആര് കൊള്ളയടിച്ചുകൊണ്ടിരിക്കുകയാണ്? ബ്രിട്ടീഷുകാർ കൊള്ളയടിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞ തിയറിയാണ് ഡ്രെയിൻ തിയറി. ഇത് കൊണ്ടുവന്നത് ദാദാഭായ് നവറോജിയാണ്. ഏത് കൃതിയിലാണ് അദ്ദേഹം ഈ ഒരു കോൺസെപ്റ്റ് വിവരിച്ചിട്ടുള്ളത്? The Poverty and Un British Rule in India. The Poverty and Un British Rule in India എന്ന് പറയുന്ന കൃതിയിലാണ് ദാദാഭായ് നവറോജി അദ്ദേഹത്തിന്റെ ചോർച്ചാ സിദ്ധാന്തം പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഈ ചോർച്ചാ സിദ്ധാന്തം ഇന്ത്യൻ ഹിസ്റ്ററി വെച്ച് നോക്കുമ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ്, അല്ലെങ്കിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കോൺസെപ്റ്റാണ് ഈ ഒരു ഡ്രെയിൻ തിയറി എന്ന് പറയുന്നത്.
ബൃഹദീശ്വര ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്, ബൃഹദീശ്വര ക്ഷേത്രം ബേലൂർ, തഞ്ചാവൂർ, മഹാബലിപുരം, മധുര. എവിടെയാണ് ബൃഹദീശ്വര ക്ഷേത്രം വരുന്നത്? തഞ്ചാവൂരിലാണ്. ഓക്കെ, തഞ്ചാവൂർ ചോള ഡൈനാസ്റ്റിയിലെ പ്രധാനപ്പെട്ട ഒരു എന്താണ് ചോള ഭരണകാലത്ത് നിർമ്മിച്ചിട്ടുള്ള ഒന്നാണ് ബൃഹദീശ്വര ടെമ്പിള്, തഞ്ചാവൂരിലാണ്. ക്വസ്റ്റ്യൻ, നീതി ആയോഗിന്റെ അധ്യക്ഷൻ ആരാണ്? രാഷ്ട്രപതി, ധനകാര്യമന്ത്രി, പ്രധാനമന്ത്രി, ഉപരാഷ്ട്രപതി. ആരാണ് നീതി ആയോഗിന്റെ അധ്യക്ഷ? പ്രധാനമന്ത്രിയാണ്. പ്രധാനമന്ത്രിയാണ് നീതി ആയോഗിന്റെ അധ്യക്ഷനായിട്ട് വരുന്നത്. നെക്സ്റ്റ്, ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ ട്വന്റി ഫോറിൽ എന്താണ് സൂചിപ്പിക്കുന്നത്? തൊട്ടുകൂടായ്മ നിർമ്മാർജ്ജനം, വിദ്യാഭ്യാസ അവകാശം, ബാലവേല നിരോധനം, ജീവിക്കാനുള്ള അവകാശവും വ്യക്തി ഓപ്ഷൻ വരുന്നത് ഏതാണ്? കറക്റ്റ് ഓപ്ഷൻ ബാലവേല നിരോധനമാണ്. ബാലവേല നിരോധനമാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഇരുപത്തിനാലിൽ സൂചിപ്പിക്കുന്നത്.